അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് റോൾസ് റോയ്സ് നേരിട്ട് കണ്ടു. ഹലോ മേഘ. അതാണ് ഇപ്പോൾ ഒരു കിടിലൻ വ്യൂ കാണിച്ചു തരാം. കണ്ടോ, നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡ് ചരിഞ്ഞിരിക്കുവാണ് ഗൈസ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവുന്നതിന് മുമ്പ് ചേട്ടൻ പക്ഷികളെയൊക്കെ ഓട്ടിക്കണം വെടി വെച്ച്. ദാ ഇവരാണ് ഈ കുട്ടിയുടെ അമ്മയും അച്ഛനും. നമ്മളെ പറ്റിയിട്ട് അവർ പോയി കളിച്ചോണ്ടിരിക്കണ്. തണുത്ത് മരവിച്ചിരിക്കണ അച്ഛനും അമ്മയ്ക്കും സെറ്ററോ എന്തെങ്കിലും തുണിയോ കാര്യങ്ങളോ കിട്ടുമെന്ന് അറിയാനായിട്ട് നമ്മൾ ടെർമിനൽ 2-ൽ നിന്ന് ടെർമിനൽ 1-ലോട്ട് പോവാണ്. തൊണ്ടയെല്ലാം പോയി ഗൈസ്. അപ്പോൾ നമ്മൾ ടെർമിനൽ 1-ൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ സെറ്റർ അല്ലെങ്കിൽ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ കിട്ടുമെന്നാണ് അവളെ ഇന്നൊരു ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. പിന്നെ നമുക്ക് ടൈം ഇഷ്ടം പോലെ ഉണ്ട്, എവിടെ വേണേലും കറങ്ങാം. ഓക്കെ, പിന്നെ കുഴപ്പമില്ല, നടക്കണ കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്ക് കുഴപ്പമില്ല, ഫുള്ളൊന്ന് നടന്ന് കാണാം. ദാ യെസ് ഗൈസ്, യെസ്, ഡ്രസ്സൊക്കെ കിടക്കുന്നുണ്ട്, ടീഷർട്ട് കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ഉണ്ട്. ഗൈസ്, നമ്മുടെ പ്രതീക്ഷ കാറ്റിൽ പറത്തിക്കൊണ്ട്, കാറ്റിൽ പറത്താനുള്ള കാരണം ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മൾ വന്ന ഏതെങ്കിലും ഡ്രസ്സ് മേടിക്കാന്ന് വിചാരിച്ചാണ്, പക്ഷേ അതിൻ്റെ വില ഞാൻ കാണിച്ചു തരാം. വെറും 9,999 രൂപയുള്ളൂ ഈ ഒരു ഷർട്ടിന്. ടീഷർട്ടൊക്കെ ഒരു 4000 5000 രൂപയ്ക്കൊക്കെ ഉണ്ട്.
5000.
5000 രൂപയുടെ ടീഷർട്ടാണ് ഈ കാണുന്നത്.
ലോക്കൽ തുണി.
ഓക്കെ, അപ്പോൾ തണുപ്പ് സഹിക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ല. എനിക്കല്ല തണുപ്പ്, ഇവക്കും അച്ഛനുമാണ് മെയിൻ പ്രശ്നം. ഓക്കെ, ടെർമിനൽ 1-ൽ നമുക്ക് ഡ്രസ്സൊന്നും കിട്ടിയില്ല. കിട്ടിയില്ലാത്തതല്ല, ഡ്രസ്സുണ്ട്. ഡ്രസ്സിന് വെറും 10,000 രൂപ ആ റേഞ്ചൊക്കെ ഉള്ളൂ. ഓക്കെ, അത് നമ്മൾ വേണ്ടാന്ന് വെച്ച് 10,000 രൂപയ്ക്ക് തണുപ്പിന് ഡ്രസ്സ് മേടിക്കാനൊന്നുമില്ല. ലൈഫിൽ ആദ്യമായിട്ട് റോൾസ് റോയ്സ് നേരിട്ട് കണ്ടു. നോക്കൂ ഗൈസ്, കണ്ടോ കിടക്കുന്ന കണ്ടോ മേഘ? ഇത് കണ്ടാ കിടക്കണ ഒരെണ്ണം എടുക്കണ്ടേ? നമ്മൾ ഒരു കോഫി കുടിക്കാനായിട്ട് വന്നതാണ്. ക്യാപ്പിച്ചിനോ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ 2-ലാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഹലോ മേഘ. ഉറങ്ങി പ്രാന്തായിട്ടിരിക്കണേണ്. ഇപ്പോൾ ടൈം 6:30 ആയിട്ടുണ്ട്.
ഒരു മണിക്കൂറുണ്ട്.
ഒരു മണിക്കൂറോ? ഓ, ഒരു മണിക്കൂറോടെ കഴിയുമ്പോൾ നമുക്ക് ചെക്കിങ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചുമ്മാ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് വന്നതാണ്. കൺസ്ട്രക്ഷൻ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങിന്റെ മണ്ടയിലൊക്കെയാണ് മരവും തെങ്ങൊക്കെ വളർന്നിരിക്കണം. നമ്മളിത് ഏതാണ് ഗ്രൗണ്ട് ഫ്ലോർ ഏതാണ് ഫസ്റ്റ് ഫ്ലോർ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. മോർണിംഗിലെ വ്യൂ ആണ് ഗൈസ് ഇവിടുത്തെ.
അപ്പോൾ നമ്മൾ എയർപോർട്ടിനുള്ളിലോട്ട് കയറിയിട്ടുണ്ട്. എൻ്റെ ഗൈസ് നോക്കൂ, ഇതിനകത്ത് ആംബിയൻസ് നോക്കി. ലഗേജ് കാര്യങ്ങളൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് ഡയറക്റ്റായിട്ട് അങ്ങ് പൊക്കോളും. നമ്മളിപ്പോൾ ഉള്ള ബാംഗ്ലൂരാണ്. നമുക്ക് സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നേരെ ഗേറ്റ് നമ്പർ കണ്ടുപിടിക്കണം. മോർണിംഗിലെ വ്യൂ അടിപൊളിയാണ്. ഇതിലങ്ങ് ദൂരെ കണ്ടോ, ഒരു പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണെന്ന് തോന്നുന്നു. അല്ല, ടേക്ക് ഓഫ് അല്ല, ലാൻഡിങ് ചെയ്തിട്ട് പോവാണ്. അറ്റത്തോട്ടോ അമ്മ, കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞില്ലേ? താഴെ കണ്ട ഗൈസ്, പേടിച്ചാടോ നമ്മ. ബാഗൊക്കെ വാരി എറിയണം. മേഘയ്ക്ക് വിശക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ KFC പോയിട്ടൊരു ബർഗർ മേടിച്ചു. നെക്സ്റ്റ് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. പയ്യ പയ്യ. മോർണിംഗ്. ആരും ഇല്ലേ അവിടെ? അങ്ങ് അറ്റത്തന്നെ പോയി പിന്നെ. ആ ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട, ഇപ്പൊ പോണ്ട. ആരെയും വന്നില്ലെങ്കിൽ പോയോ. അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇവിടെ കണ്ട വെള്ളം വയ്ക്കാനും പിന്നെ ഇത് തരി ആന്ധ്ര വരാതാ. യെസ് വരും, കുറച്ച് കട്ടിയാണ്. ഓക്കെ, അമ്മ കാര്യമായിട്ടെന്തോ വായിക്കുവാണ്. ആ ഇവിടെ നല്ല തണുപ്പ്. ഇന്നലെ എയർപോർട്ടിൽ കിടന്നു തണുത്ത് മരവിച്ച്, ഫ്ലൈറ്റിനകത്തും തണുത്ത് മരവിക്കുകയാണ് ഗൈസ്. 9:45-നാണ് ടേക്ക് ഓഫ്. അപ്പോൾ ഇന്നലെ അമ്മയ്ക്ക് വിൻഡോ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ, മോർണിംഗ് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതോ വിൻഡോ സീറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? മേഘ പറയണേ കപ്പലിലെങ്ങാനും പോണേണ് നല്ലതെന്ന്. ഒരുപാട് രാജ്യങ്ങൾ പോകാനായിട്ട് ലിസ്റ്റ് എഴുതി വെച്ചേക്കണേണ്. ഇനി പറയണേ പ്ലെയിൻ വേണ്ട, കപ്പലിലെങ്ങാനും പോയാൽ മതി. അങ്ങനെ ലൈഫിലെ സെക്കൻഡ് ടേക്ക് ഓഫ്. അച്ഛനും ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയെന്നാ അച്ഛനെ കാണാം. നമ്മൾ കറക്റ്റ് റൺവേയിൽ കയറ്റി നിർത്തിയേക്കാണ്. അപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവണതിന് മുമ്പ് ചേട്ടൻ പക്ഷികളെയൊക്കെ ഓട്ടിക്കണം വെടി വെച്ച്. പുറത്തെ വിഷ്വൽസ് കണ്ടിട്ടോ. ഓക്കെ, ഓ പൊളി സ്പീഡായി.
അവിടെ നിന്ന് കറങ്ങിയാണ് ഇവിടെ.
മേഘ പൊങ്ങിയാ പൊങ്ങിയാ.
ഇങ്ങോട്ട് ശരി.
നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡ് ചരിഞ്ഞിരിക്കുവാണ് ഗൈസ്. അമ്മ എങ്ങനെയുണ്ട് വ്യൂ?
കൊള്ളാം, നല്ല.
അമ്മയ്ക്ക് മോർണിംഗ് വ്യൂ കാണാൻ പറ്റണില്ല എന്നുള്ള വിഷമമായിരുന്നു. ഇനിയൊന്നും കാണില്ല, ഫുൾ ഫോഗായി ഗൈസ്. ഇപ്പോൾ ഒരു കിടിലൻ വ്യൂ കാണിച്ചു തരാം, കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ലാൻഡിങ്ങിന് ടൈമായി. ചെറിയ രീതിയിൽ വിഷ്വൽസൊക്കെ ക്ലിയർ ആയി തുടങ്ങി. കണ്ണൂരാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്, കണ്ണൂർ എയർപോർട്ട് ഗൈസ്. അപ്പോൾ ലാൻഡ് ചെയ്തു ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ണൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അച്ഛൻ വരട്ടെ, അവിടെ വെയിറ്റ് ചെയ്യ്.
ഒതുങ്ങി നിന്നു.
ഇനി നമുക്ക് പോയിട്ട് ബാഗ് കളക്ട് ചെയ്യണം. ഇനി അതിന് വല്ല ഡിലേ ഉണ്ടാകുന്നോ? ഇവർ ഡിലേ ആക്കി ഡിലേ ആക്കി ഒരുപാട് സമയം നമ്മളെ കളഞ്ഞു. നമുക്കിനി അവിടെ പോയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് അധികം ടൈമും ഇല്ല. കുറച്ച് ടൈം മാത്രമേ നമുക്ക് മാമിയുടെ വീട്ടിലൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളൂ. നാളെ ഉച്ച കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് തിരിക്കും ട്രിവാൻഡ്രത്തോട്ട്. ആ ഒരു തെയ്യത്തിൻ്റെ വിഷ്വൽസ് നോക്കിയേ, പൊളിയല്ലേ? എവിടെ എടി,
എന്ത് പറ്റി?
ഞാൻ മേഘ എന്ന് പറഞ്ഞ് ആ ചേച്ചിയുടെ അടുത്ത് പോയി പറഞ്ഞുകൊണ്ട് പോകണം. എന്നിട്ട് ഈ ആ തെയ്യത്തിന് നോക്കിയ പൊളിയല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആള് മാറി പോയി. ഫ്ലൈറ്റ് യാത്ര എല്ലാം കംപ്ലീറ്റ് ആയി. ഇനി നാളെ എങ്ങനെ പോവും? എങ്ങനെയാണ് പോണ പറ.
എങ്ങനെ വേണമെങ്കിലും പോവാം.
ഫ്ലൈറ്റ് പോണോ? പിന്നെ ട്രെയിനോ?
ട്രെയിനിൽ പോവാം.
ഓക്കെ. അപ്പോൾ നിങ്ങൾ നാളത്തേക്കായിട്ട് വെയിറ്റ് ചെയ്യൂ. നാളെയും ഒരു കിടിലൻ സർപ്രൈസ് ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ പുറത്ത് പോയി ബാഗെല്ലാം കളക്ട് ചെയ്തിട്ട് കാണാം നമുക്ക്. ബൈ. അച്ഛനറിയാലോ, പിന്നെ എന്ത് ഇനി ഉണ്ടാന്ന് ചോദിക്കണം. മതിയായാ? Nice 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 drawing. അമ്മ സാരി പൊക്കി വേമാ. ഇതൊന്നും അതിനകത്ത് കുരുങ്ങി കഴിഞ്ഞാലേ നല്ല സുഖമായിരിക്കും. ഒരു മനുഷ്യയില്ലല്ലോ ഈ എയർപോർട്ടിൽ. അതെ, നോക്ക് നോക്ക്, അധികം ആളുമില്ല, ഒന്നുമില്ല. ലഗേജ് വെയിറ്റ് ചെയ്ത് 15 മിനിറ്റായി, ഇതുവരെ വന്നില്ല. ഏതൊക്കെയോ ഇതാ പോകുന്നു. ആ പോവാം. ലഗേജ് കിട്ടി ഗൈസ്. അപ്പോൾ ലഗേജ് കിട്ടി, നമ്മൾ ഇറങ്ങുകയാണ്. ഇനി ഇവിടെ നിന്നല്ല ടാക്സി എടുത്ത് നേരെ മാമിയുടെ വീട്ടിലോട്ട് പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാബ് വന്നിട്ടുണ്ട്. ലഗേജ് അകത്ത് വെച്ചു.
Guys, അപ്പോൾ ശിവപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കാനായിട്ട് കയറിയാണ്. 100, അതിന് ബാക്കിൽ 80. ഇനി നമ്മൾ സ്പോട്ടിലെത്തി. ഓക്കെ ഏട്ടാ, അപ്പോൾ thank you. നീ ഇപ്പോൾ പറഞ്ഞേ ഉള്ളാടി. ഓക്കെ, ഹായ് ജാനു.
ഇവര് ലൊക്കേഷൻ അയച്ചോണ്ട് അങ്ങ് എത്തിപ്പോയി.
നമ്മൾ നിന്നതേ അവിടെ ഇല്ലേ?
എനിക്കറിയാം, ലൊക്കേഷൻ അവിടെ കാണിക്കും. ഞാൻ പറയാൻ വിട്ടുപോയി.
എനിക്കത് മനസ്സിലായി, ഞാൻ അവിടെ ഇറങ്ങി നടക്കാത്ത. ഡേയ് ഹായ് ഹായ് പറ, ബ്ലോഗിലാ ഹായ് പറ.
ഹായ് പറ മാമ.
ഇതാ നിന്റെ പുതിയ വണ്ടി.
യെസ്, ഇതാണ് എന്റെ
നീ ഓട്ടിക്കാനൊക്കെ പഠിച്ചാ? നീ കാർ ഓടിക്കുവോ?
കാർ ലൈസൻസ് ഉണ്ട്.
Okay bye. ഇവിടെ അടുത്ത തിയേറ്റർ വല്ലതും ഉണ്ടോ? പടത്തിന് പോയാലോ?
പേരവര്.
വൈകിട്ടൊക്കെ പോയാലോ? സുഖമാണോ?
അപ്പ എങ്ങനെയുണ്ടായിരുന്നു ഫ്ലൈറ്റ് യാത്രയൊക്കെ?
വീട് പിടിക്കണോണ്ട് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല.
നല്ലോണം കഷ്ടപ്പെട്ടു.
ഞാൻ ഫ്ലൈറ്റിൽ വന്നാല് പെട്ടെന്ന് ഇങ്ങ് എത്താൻ പറഞ്ഞ് നോക്കിയപ്പോ
ഹലോ ജർമ്മനിക്കാരി, സുഖമാണോ?
സുഖം.
പെട്ടെന്ന് വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു.
ഹായ് ജാൻവി. ജാൻവി ഏയ്
ഇന്റെ മക്കളൊന്നും
ഞാൻ
ജാനു.
അപ്പേ
ഓക്കെ, അപ്പൊ ഇനി പിന്നെ കാണാം, ബൈ.
ചേട്ടാ, ഞാൻ ലെഗ് പീസ് ഒന്ന് കഴുകട്ടെ.
അപ്പ എന്നോട് പറഞ്ഞത് എന്തെന്ന്
അരുണ സ്പെഷ്യൽ ടീ. ചായ അടിപൊളിയായിരിക്കോ?
നീ കുടിച്ചു നോക്ക്, പിന്നെ വേണം പറയും.
അതാണ്. എടുത്തോ എടുത്തോ, മേകളി പിടിച്ചിട്ട് പയ്യ ഇളക്കേ. ആ
ഇല്ല.
ഇവള് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നാണ് അവള് പറഞ്ഞത്.
മൊത്തം തേങ്ങാപ്പാല്. മാമിയുടെ ഇടിയപ്പൊക്കെ.
നമുക്ക് ഇറങ്ങാം. പോട്ടെ പോട്ടെ കാരി, ഇനി എന്തെങ്കിലും കാണാം.
ഓക്കെ ഓക്കെ, വന്നു.
ഞാൻ ജർമ്മനി വന്ന് കാണാം.
അല്ല, അവളങ്ങ് വരും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബാഗെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനി വണ്ടി കയറണം. മേഘ ഇറങ്ങണല്ലേ?
ശരി മാമ, കാണാം.
കൂടെ വരായിരുന്നു.
ബാ, അത് ഉണ്ണിപ്പെടുക്കാം, നമ്മൾ എടുക്കാം.
ആ അപ്പേ.
ആ ഇന്നലെ നമ്മൾ വന്ന അപ്പുറത്താണോ നിന്ന? ഈ വഴി ഉണ്ടല്ലേ ഇപ്പോൾ?
ഇതായിപ്പോയി.
അപ്പോൾ കയറിക്കോ, ഞാനും മാമിയും കൂടെ അങ്ങ് വരാം. കയറി ടാറ്റ. ഇതിൻ്റെ പേരെന്തായിരുന്നു? കിണ്ണത്തപ്പോ?
അത് തന്നെ.
ഇത് തന്നെ കിണ്ണത്തപ്പം. ബാ മതി. എന്താ ഇവിടെ, എന്താ ഇവിടെ രണ്ടും കൂടി?
ഒന്നുമില്ല. ഫോട്ടോ.
പയ്യ ആദു. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മളിനി എങ്ങോട്ടടി പോണ?
അത് തന്നെ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ
നീ എൻ്റെ അടുത്തല്ലേ പറഞ്ഞ, വീഡിയോയിൽ പറ, എവിടെ പോണ ഇനി?
വീഡിയോയില് നമ്മൾ ഇതിന്റെ അടുത്തൊരു എക്കോ ടൂറിസം ഉണ്ട്.
ആ ആ ഓക്കെ, ബാ പോട്ടെ.
ആ വാട്ടർ
അമ്മ കൂടെ.
ഇത് ചേതസേട്ടൻ്റെ അമ്മ. ഇത് വീഡിയോയില്
യൂട്യൂബിലുണ്ടാവും.
സ്ഥലം ഉണ്ടെന്ന്.
ഞാനങ്ങ് പുറകിൽ പോയി.
ഇവിടെയാണോ ഒരു ഇതിപ്പോലെ ഒരു വീടാണോ?
ആ, അവിടെ 80ഓളം വീടുകൾ ഇനി വരാനുണ്ട്.
ഇതൊക്കെ 2 കോടി, അത് കൂടുതലല്ലേ അപ്പം ഇവിടെ അത്രയ്ക്കൊക്കെ?
ഇതിനകത്ത് എല്ലാ ഫെസിലിറ്റീസും ഉണ്ടല്ലോ.
എന്നാലും
വാ, ഇങ്ങ് താഴോട്ടോ, വേഗം വാ. അപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ. പോയിന്റ് എന്ന് പറഞ്ഞില്ലേ ഇവിടെ?
അങ്ങ് മണ്ടല്ലോ
ആ, അതായത് നമ്മളെ വീട് അതിന്റെ കുറച്ച് ഇവിടെ ആയിട്ടാ വരുവാ.
ബാക്കിലാ.
ആ ഇപ്പുറത്ത് കിടക്കണ റോഡ് അതാണോ?
ആ റോഡിലെ അങ്ങ്
ആ വ്യൂ അതിൻ്റെ ടോപ്പ് ഭാഗത്ത് പോകാൻ പറ്റുമോ നമുക്ക്?
പോകാൻ പറ്റും.
പക്ഷേ
ഇവിടെ അവരെവിടെ?
നമ്മളിപ്പോൾ പറശ്ശിനിക്കടവ്, പറശ്ശിനിക്കടവെന്നല്ലേ?
ആ.
പറശ്ശിനിക്കടവ് ടെമ്പിളിൻ്റെ അടുത്ത്. ആ മുത്തപ്പന എന്തര. എല്ലായിടത്തും ഒരു രക്ഷയില്ലാത്ത മഴ അല്ലേ? കണ്ണൂർ വന്നതിന് തൊട്ട് അപ്പോഴ് തൊട്ട് ഇത്രയും നേരം വരെ മഴ തന്നെയാണ്. അടിപൊളി ക്ലൈമറ്റാണ്, പക്ഷെ നമുക്ക് ഒരിടത്തും പോകാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മളുള്ളത് പറശ്ശിനിക്കടവ്
പറശ്ശിനിക്കടവ് മുത്തപ്പ
എന്നല്ലേ പറയുന്ന? നമ്മളിപ്പോൾ ഉള്ളത് പറശ്ശിനിക്കടവ് എന്ന് പറയുന്ന ടെമ്പിളിൻ്റെ അടുത്താണ്.
അമ്പലത്തിന്റെ അവിടെ
ഇവിടെ രണ്ട് സൈഡിലും ഒരുപാട് കടയും കാര്യങ്ങളും എല്ലാം ആണ്. ഓക്കെ,
അമ്പലം വെച്ചത് വാ നോക്കാമോ?
വേണോ?
ഏയ് ഏയ് കാറ്, കുറച്ച് ഹോട്ട് വീൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. വീൽ 100 ഗൈസ്. എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു, ആ കിടക്കുന്നതും ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. ഓക്കെ, നമ്മളിവിടെ പർച്ചേസൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അമ്പലത്തിൽ കയറിയ ഒരു ഈ പയറൊക്കെ കൊണ്ട് തന്ന്, പുഴുങ്ങിയ പയർ. ഇതിവിടെ കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ അലുവയും എന്തൊക്കെയാണ് മേടിച്ചാ?
കമ്മലും കാര്യങ്ങളൊക്കെ മേടിച്ചു.
ആ, ഇവക്ക് കുറച്ച് കമ്മലും പിന്നെ കുറച്ച് RC കാറും. ആ വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് അലുവയും മേടിച്ച്. ഓക്കെ, ഇനി നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. ഇനി നേരെ കണ്ണൂർ റെയിൽവേ എയർപോർട്ടല്ല, കണ്ണൂർ. ഇവർക്ക് ഫ്ലൈറ്റിൽ പോയി പോയി ഇപ്പം പാ തുറന്ന എയർപോർട്ടെന്നേ പറയുള്ളൂ. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്ന സേവറി ഹോട്ടൽ കണ്ണൂരിലുള്ള. ഓക്കെ,
പാർസൽ ഇപ്പുറത്തെ.
ഇത് കൂന്തലല്ലേടി?
ഇല്ലുണ്ട്, ഐക്കുറുണ്ട്, അവലിയുണ്ട്,
കുറച്ച് കൂന്തലും കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം
ചമ്മീനുണ്ട്, നത്തലുണ്ട്, അളമ്പക്കയുണ്ട്. എന്തുകൊണ്ട് നത്തലുണ്ട്? ആ, എന്തുകൊണ്ട് ഒരു നത്തല് എന്തുകൊണ്ട് ബോസേ? ഒരു കൂന്തൽ വര, രണ്ട് കൂന്തൽ വര. ഓ ടോട്ടൽ മൂന്ന് കൂന്തൽ, ഒരു നത്തല്, ഒരു പ്ലേറ്റ് മത്തി.
ഗൈസ്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മളിവിടെ ബീച്ചിലോട്ട് വന്നതാണ്. 3:30-ക്കാണ് നമ്മുടെ ട്രെയിന്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് നേരം ഇവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം.
ഡേയ് അങ്ങോട്ട് അങ്ങോട്ട്. ജാൻവിയുടെ ഡ്രസ്സ് കൊള്ളാം അല്ലേ?
ഇന്ദ്രാ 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 ഡാഡി പിള്ള ഹായ് ജാനു വരണ.
കാലി ഫുള്ള് വെള്ളമായ.
നനച്ചോ? വാ, നമുക്ക് നനച്ചിട്ട് പോവാം, കാല് നനച്ചിട്ട് പോവാം. ഓടിക്കോണേ ഓടിക്കോണേ ഓടിക്കോ. വരണോ? ഹായ്.
അരുണേ.
അവര് മൈൻഡ് ചെയ്യണില്ല. ഇവരാണ് ഈ കുട്ടിയുടെ അമ്മയും അച്ഛനും. നമ്മളെ ഏൽപ്പിച്ചിട്ട് അവര് പോയി കളിച്ചോണ്ടിരിക്കണ്.
എടാ കൊടുക്കാടാ നമുക്ക്, അവരെ വിളി.
ഓക്കെ പോവാം. ബീച്ചിൽ നിന്ന് കയറി ഇനി നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. 3:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ അതിനു മുമ്പ് അവിടെ എത്തണം. റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയൊരു 15-20 മിനിറ്റും കൂടി ഉണ്ട് നമ്മുടെ ട്രെയിൻ വരാനായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ജെൻസിൻ്റെ എവിടെയാണ്? പോട്ടാ അപ്പോൾ ബൈ. ഇനി നെക്സ്റ്റ് വരവിൽ കാണാം. ഓക്കെ. വന്ദേ ഭാരത് അങ്ങനെ വന്നിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് ടൈമാണ് വന്ദേ ഭാരതിൽ കയറാൻ പോകുന്നത്. കരച്ചിലാ ഡേയ് ചോട്ടാ പോട്ടാ പോട്ടാ, ടാറ്റ ടാറ്റ. അമ്മ കരച്ചില്. അമ്മ കരയണമെങ്കിൽ പിന്നെ വരണ്ട, ഇവിടെ നിന്നോ. ഇപ്പറ ജാനു പോട്ടാ, ടാറ്റ. അടി മാമി ടാറ്റ ബൈ. അപ്പോൾ നമ്മുടെ സീറ്റ് ഇവിടെയാണ് വരണേ. 55, 56, 57 ഇവിടെ ഇവിടെ. ഗൈസ് അപ്പോൾ വന്ദേ ഭാരതി കയറി ഒരു പത്രവും ഒരു വെള്ളവും കിട്ടി. അമ്മ എങ്ങനെയുണ്ട് സീറ്റ്? എങ്ങനെയുണ്ട്? ഓക്കെ, ഫസ്റ്റ് വന്ദേ ഭാരത് യാത്ര അടിപൊളി, കൊള്ളാല്ലേ? സീറ്റെല്ലാം അടിപൊളി. 3:30-ക്ക് തന്നെ ട്രെയിൻ വരണോ? ആ കറക്റ്റ് 3:30-ക്ക് ഇത് വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഷാർപ്പ് ടൈമാണ്. അതുപോലെ അവിടെ നിർത്തിയിടുമ്പോഴത്തേക്ക് നമ്മൾ ടൈമിൽ കയറണം. 2 മിനിറ്റോ 3 മിനിറ്റാണ്ടേ ഉള്ളൂ. കണ്ടോ, ഫുഡ് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ ഉണ്ട്. നല്ല വൃത്തിയിലുള്ളൊരു സംഭവം. ഫ്ലൈറ്റിൻ്റെ അതേ ഇഷ്ടപ്പെട്ടാ? കൊള്ളാം.
അമ്മ എന്തോ പറ്റി ശോകം അടിച്ചിരിക്കണ്? അമ്മ ഭയങ്കര വിഷമത്തിലാണ് ഗൈസ്. കണ്ണൂരിൽ നിന്ന് വന്നപ്പോൾ അമ്മയുടെ കുട്ടികളെയൊക്കെ മിസ് ചെയ്യണം. അമ്മ വരണില്ലെങ്കിൽ വരണ്ട, അവിടെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പൊക്കോ. അച്ഛൻ അവിടെ അതൊക്കെ വലിച്ച് നൂത്ത് എന്തൊക്കെയാണ് ചെയ്യണം. നമുക്ക് വെള്ളവും പത്രവും കിട്ടി. ഇനി വേറെ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം. പക്ഷെ നമ്മളിങ്ങനെ തിരിഞ്ഞാണ് ഇരിക്കുന്നത്, ട്രെയിൻ ഇങ്ങനെ ബാക്കിലോട്ടാണ് പോണത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല, അതൊരു അതിനെക്കാട്ടിയും കുറച്ചുകൂടി തിരിഞ്ഞിരിക്കുന്നതായിരുന്നു ബെറ്റർ.
നമ്മളെന്തരടെ പറഞ്ഞത്?
എനിക്കറിഞ്ഞൂടെ ഗൈസ്. അപ്പോൾ നമുക്ക് ഇതെന്തോടി
എന്തോ ക്രീം ബണ്ണാണ്.
ക്രീം ബണ്ണ് പോലത്തെ എന്തോ സംഭവമാണ് കേട്ടോ.
ബൺ പഴംപൊരി.
പിന്നെ ഇതൊരു പഴംപൊരി, പിന്നെ പോപ്കോണിൻ്റെ എന്തോ സംഭവം, പിന്നെ ഒരു മിക്സറ്.
ഇത് പഴംപൊരിയാണോ?
ഇതെന്തോടി?
എനിക്കറിയത്തില്ല.
ആ, ഇത് കോഫി പൗഡർ.
ഇത് മറ്റേ ടീ ഇൻസ്റ്റന്റ് ടീ.
ഒരു ടീ പറഞ്ഞപ്പോൾ ഇവർ ഓരോ ഗ്ലാസ് വെള്ളവും പിന്നെ എന്തൊക്കെയോ കൊണ്ടുവച്ചിട്ട് പോയി.
അത് നീ കുടിച്ചു നോക്ക്, എനിക്ക് ചൂടുവെള്ളം.
ഇതൊക്കെ എന്ത് സാധനമാണോ എന്തോ ദൈവമേ. Just add hot water ready in 1 minute. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇടണോ?
കലക്കിയിട്ട് നോക്കണേ ടേസ്റ്റ്. മൊത്തത്തിൽ ഇടാതെ.
ഇതൊക്കെ എന്തൊരു.
മതി മതി.
ഓക്കെ, ഇട്ടിട്ടുണ്ട്. സംഭവം എല്ലാത്തിലും ഉണ്ട്. ഇത് ഓരോന്ന് ഓരോന്നിലാണ്.
നിങ്ങൾ കുടിച്ചു നോക്കിയേ. ഇത് രണ്ടെണ്ണല്ലേ ഉള്ളൂ.
ഇല്ല, ഒന്ന് കോഫി. കോഫി ആര് പറഞ്ഞേ?
അതായിരിക്കും.
Black coffee. സംഭവം ഇത് ഒരെണ്ണം ഫുൾ ഇതിലിടണം, മനസ്സിലായോ?
ഞാൻ കോഫി കുടിച്ചോളാം.
എന്തരാവോ എന്തോ. ഇത് ഫുൾ ഇതിൽ തട്ടുക, എന്നിട്ട് സ്റ്റിക്ക് മിണ്ടായി ഉണ്ടായി, എന്നിട്ട് സ്റ്റിക്ക് ഇട്ടിങ്ങനെ കലക്കുക. ഓക്കെ, എൻ്റെ ടീ റെഡി.
കോഫി ഞാൻ കുടിച്ചോളാം.
ഇതിൽ ഷുഗർ കാണുമായിരിക്കും തോന്നുന്നു ഗൈസ്. അങ്ങനെ ഞാനുണ്ടാക്കിയ ടീ റെഡി. ഒന്ന് കുടിച്ചോട്ടെ. എന്തോരോ ഒരു മാട്ട വെള്ളം, അതിലെന്തോ പൊടിയിട്ട് കലക്കി. കുഴപ്പമില്ല, ഇനിപ്പെല്ലാം ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇനിപ്പും ഏലക്കയുടെ എന്തോ ഒരു ടേസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാം. അമ്മ കുടിച്ചോ? എങ്ങനെയുണ്ട്? കൊള്ളാലോ, ശരിക്കും കൊള്ളാം. ഇഷ്ടപ്പെട്ടാ? ഓക്കെ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പോൾ ഞാൻ അടുത്ത ടീ മേക്ക് ചെയ്യട്ടെ. Okay, bye. എന്താ ചെയ്യുന്ന?
കോഫി.
കോഫിയാ?
Instant coffee.
മൊത്തം ഇടണോ അത്?
യെസ്.
എടി ഇതിൽ എന്തൊക്കെയാ ഉണ്ടടി? ഇതെന്ത് സാധനം?
അത് Herbal hand sanitiser.
Sorry, sanitiser എന്നെടുത്ത് കൈ ഇതും കൂടെ മുക്കിക്കോ. ഇതും കൂടെ എടുത്ത് സാനിറ്റൈസർ കൂടെ ഇതിലിടണം.
ആവോ?
കൊള്ളാമോ? അമ്മയ്ക്ക് ടീ ഇഷ്ടപ്പെട്ടെന്ന്. എടി കുടിച്ചിട്ട് വേണമെങ്കിൽ ഇട്, കോഫിയാണ് പണി കിട്ടും. ഓ വേറെ ഉണ്ട്. ബാത്റൂം ഫ്രീ തന്നെ. എന്തോ
പാൽപ്പൊടിയാണ്, പാൽപ്പൊടിയും.
എന്താ അമ്മ അത്? പാലൊക്കെ പൊളിഞ്ഞു കിടക്കണ. അങ്ങ് ദൂരെ നോക്കി.
പുളിഞ്ഞൊന്നും കിടക്കണ.
നമ്മളിപ്പോ എവിടാ, എവിടെ എത്തി
എറണാകുളം വേറെ.
ഗൈസ്? അപ്പോൾ നമ്മൾ എറണാകുളം എത്താനായി. അപ്പോൾ നമ്മൾ ഞാൻ മേടിച്ച ഹോട്ട് വീൽ അൺബോക്സ് ചെയ്യാൻ പോവാണ്. പേപ്പർ പൊട്ടിക്കേ. ഇങ്ങോട്ട് വെക്കോ. ഗൈസ് ഗൈസ് ആണ് നമ്മുടെ വണ്ടി. യെല്ലോ ഭയങ്കര ലുക്കുണ്ട് കേട്ടോ. അതും കൊള്ളാം. മടുത്താ
സീറ്റിൻ്റെ അടിയിലായിട്ട് ചാർജിങ് പോർട്ടും പിന്നെ നമുക്ക് ബോട്ടിലൊക്കെ വെക്കാനായിട്ട് ഒരു സ്പേസും ഉണ്ട്, ലെഗ് വെക്കാനായിട്ട് ഒരു സ്പേസും ഉണ്ട് കേട്ടോ.
കറക്റ്റ് 10:40-നെത്തി. Sharp time. ഇല്ല, 10:40 ആയില്ല, 10:37 ആയപ്പോൾ എത്തി. കുറച്ച് നേരത്തെ എത്തി. ഓക്കെ, നോക്കി ഇറങ്ങണമ ഗൈസ്. അങ്ങനെ ട്രിവാൻഡ്രത്ത് കാലുകുത്തി. അങ്ങനെ ട്രിവാൻഡ്രത്ത് ഗൈസ്. ഇനി പോയിട്ട് ഫുഡ് കഴിക്കണം. അതിനു മുമ്പ് എനിക്ക് ബാത്റൂമിൽ പോകണം. വന്ദേ ഭാരത എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏതോ തെണ്ടികൾ അവിടെ പോയിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടില്ല. സോ ഞാൻ ബാത്റൂമിൽ പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ എവിടെയെങ്കിലും ബാത്റൂമിൽ പോകണം, എന്നിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കണം, എന്നിട്ട് യൂബർ എടുക്കണം നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.